വിഷം കഴിച്ച് മരിച്ച വ്യക്തിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്താതെ ബന്ധുക്കൾക്ക് വിട്ടു നൽകുകയും പൊതുദർശനം നടക്കുന്നതിനിടെ പോലീസ് അകമ്പടിയോടെ തിരികെ കൊണ്ടുപോവുകയും ചെയ്ത പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ സംഭവം കേരളത്തിലെ പൊതുജനാരോഗ്യ സംവിധാനങ്ങളുടെ കെടുകാര്യസ്ഥതയുടെയും ഉത്തരവാദിത്തമില്ലായ്മയുടെയും ഏറ്റവും പുതിയ ഉദാഹരണമാണ്. ലോകോത്തരമെന്ന് നാം അഭിമാനിച്ചിരുന്ന കേരള മോഡലിനേറ്റ കനത്ത പ്രഹരമാണിത്. പാലക്കാട് മുണ്ടൂർ സ്വദേശി സദാശിവന്റെ മരണാനന്തര ചടങ്ങുകളിലാണ് നാടകീയമായ രംഗങ്ങൾ അരങ്ങേറിയത്. വിഷം കഴിച്ച് ജീവനൊടുക്കാൻ ശ്രമിച്ചതിനെ തുടർന്ന് ഒരു മാസമായി ചികിത്സയിൽ കഴിഞ്ഞിരുന്ന സദാശിവന്റെ മരണം ആശുപത്രി അധികൃതർ സ്വാഭാവിക മരണമായി കണക്കാക്കി. വിഷം ഉള്ളിൽ ചെന്നതുമായി ബന്ധപ്പെട്ട കേസുകളിൽ പാലിക്കേണ്ട നിർബന്ധിത നിയമ നടപടിയായ പോസ്റ്റ്മോർട്ടം പൂർണ്ണമായും അധികൃതർ വിസ്മരിച്ചു. മരണത്തെ തുടർന്ന് മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തെങ്കിലും നടപടിക്രമങ്ങളിലെ വീഴ്ച അധികൃതർക്ക് ബോധ്യപ്പെട്ടതോടെ മരണവീട്ടിൽ പൊതുദർശനം നടക്കുന്നതിനിടെ പോലീസ് സഹായത്തോടെ മൃതദേഹം തിരികെ കൊണ്ടുപോകേണ്ട സാഹചര്യമുണ്ടായി. ഒരു സ്ഥാപനമെന്ന നിലയിൽ ജില്ലാ ആശുപത്രിക്ക് സംഭവിച്ച ഈ അലംഭാവം നിയമപരവും ധാർമ്മികവുമായ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ബന്ധുക്കൾക്ക് നേരിടേണ്ടി വന്ന മാനസികാഘാതവും പൊതുജന മധ്യത്തിൽ ആശുപത്രിയുടെ വിശ്വാസ്യത തകർന്നതും നിസ്സാരമല്ല. ഈ ഒറ്റപ്പെട്ട സംഭവത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല പാലക്കാട് ജില്ലാ ആശുപത്രിയുടെ അനാസ്ഥയുടെ ചരിത്രം. സമീപകാലത്ത് ഒൻപത് വയസ്സുകാരിയുടെ കൈ മുറിച്ചു മാറ്റേണ്ടി വന്ന സംഭവം ആശുപത്രി അധികൃതർക്ക് മേൽ ഗുരുതരമായ ചികിത്സാ പിഴവ് ആരോപണമുയർത്തിയിരുന്നു. കളിക്കുന്നതിനിടെ കൈക്ക് പരിക്കേറ്റ കുട്ടിയെ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചപ്പോൾ ചികിത്സാ പ്രോട്ടോകോളുകൾ ലംഘിക്കപ്പെടുകയും വേണ്ടത്ര ശ്രദ്ധ നൽകാതിരിക്കുകയും ചെയ്തതിനെ തുടർന്ന് കൈയിലെ അണുബാധ ഗുരുതരമാവുകയായിരുന്നു. ഒടുവിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിച്ചപ്പോൾ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ കൈ മുറിച്ചു മാറ്റേണ്ടി വന്നു. പ്രാഥമിക അന്വേഷണത്തിൽ ചില ഡോക്ടർമാർക്ക് സസ്പെൻഷൻ ലഭിച്ചെങ്കിലും ചികിത്സാ പിഴവ് ഉണ്ടായില്ലെന്ന് സ്ഥാപിക്കാൻ ആശുപത്രി സൂപ്രണ്ട് ഉൾപ്പെടെയുള്ളവർ ശ്രമിച്ചത് പൊതുജന പ്രതിഷേധത്തിന് കാരണമായി. രോഗിയുടെ വേദനയെയും അവകാശങ്ങളെയും പൂർണ്ണമായും അവഗണിച്ച ഈ സമീപനം സർക്കാർ ആശുപത്രികൾ ജനങ്ങളോട് കാണിക്കുന്ന ഉത്തരവാദിത്തമില്ലായ്മയുടെ ആഴം വ്യക്തമാക്കുന്നുണ്ട്. പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ ഈ സംഭവങ്ങൾ കേരളത്തിലെ പൊതുജനാരോഗ്യ മേഖലയിലെ ഒരു വലിയ പ്രശ്നത്തിന്റെ പ്രതിഫലനം മാത്രമാണ്. മികച്ച ചികിത്സാ സൗകര്യങ്ങൾ ഉറപ്പാക്കാൻ ആർദ്രം മിഷൻ, ഇ ഹെൽത്ത് തുടങ്ങിയ പദ്ധതികൾ സർക്കാർ നടപ്പിലാക്കുമ്പോഴും മനുഷ്യസഹജമായ വീഴ്ചകളും സംവിധാനപരമായ പാളിച്ചകളും പതിവായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. പോസ്റ്റ്മോർട്ടം നടപടിക്രമങ്ങളിലെ വീഴ്ച, ചെറിയ പരിക്കുകൾക്ക് വേണ്ടത്ര ശ്രദ്ധ നൽകാത്തതിനെ തുടർന്ന് ഗുരുതരമായ ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്, മരുന്ന് മാറി നൽകുന്നത് തുടങ്ങിയ ചികിത്സാ പിഴവുകൾ സംസ്ഥാനത്തെ വിവിധ സർക്കാർ ആശുപത്രികളിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഇത്തരം സംഭവങ്ങൾ രോഗികളുടെ ജീവനും ആരോഗ്യത്തിനും ഭീഷണിയാകുന്നു. വിഷം കഴിച്ചുള്ള മരണം, അപകട മരണം, മറ്റ് അസ്വാഭാവിക മരണങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട് പോലീസ് ആരോഗ്യവകുപ്പ് ഏകോപനത്തിലുണ്ടാകുന്ന പിഴവുകളാണ് സദാശിവന്റെ കാര്യത്തിൽ സംഭവിച്ചത്. ക്രിമിനൽ നടപടിക്രമങ്ങളുടെ ഭാഗമായ പോസ്റ്റ്മോർട്ടം ഒഴിവാക്കുന്നത് കേസുകളുടെ തുടർ നടപടികളെയും നിയമപരമായ നീതിയെയും അട്ടിമറിക്കാൻ സാധ്യതയുണ്ട്. തിരക്ക് മൂലമുണ്ടാകുന്ന സമ്മർദ്ദമാകാം പലപ്പോഴും ജീവനക്കാർ രോഗികളോടും ബന്ധുക്കളോടും മോശമായി പെരുമാറുന്നതിന് കാരണം. എന്നാൽ അടിയന്തര സാഹചര്യങ്ങളിൽ പോലും രോഗികളോട് ഉത്തരവാദിത്തമില്ലാത്തതും അലസവുമായ സമീപനം സ്വീകരിക്കുന്നത് പൊതുജനാരോഗ്യ സ്ഥാപനങ്ങളുടെ വിശ്വാസ്യത തകർക്കുന്നുണ്ട്.
ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ സമഗ്രമായ മാറ്റങ്ങൾ അനിവാര്യവുമാണ്. മെഡിക്കോ ലീഗൽ കേസുകളുമായി ബന്ധപ്പെട്ട് പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ കർശനമായും പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ ജില്ലാ തലങ്ങളിൽ കൃത്യമായ ഓഡിറ്റിംഗും മേൽനോട്ടവും വേണം. അതോടൊപ്പം ഡോക്ടർമാർക്കും പാരാമെഡിക്കൽ ജീവനക്കാർക്കും നിയമപരമായ നടപടിക്രമങ്ങൾ, ചികിത്സാ പ്രോട്ടോകോളുകൾ, രോഗികളോടുള്ള നല്ല പെരുമാറ്റം എന്നിവയിൽ നിരന്തരമായ പരിശീലനം നൽകേണ്ടത് അത്യാവശ്യമാണ്. വീഴ്ച വരുത്തുന്ന ജീവനക്കാർക്കെതിരെ രാഷ്ട്രീയ ഇടപെടലുകൾക്ക് അതീതമായ കർശനമായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കണം. ചികിത്സാപരമായ കാര്യങ്ങൾക്കൊപ്പം ആശുപത്രി അധികൃതർക്ക് സംഭവിച്ച വീഴ്ചകൾ തുറന്നു സമ്മതിക്കാനും ബന്ധുക്കൾക്ക് കൃത്യമായ വിശദീകരണം നൽകാനും സാധിക്കണം. സദാശിവന്റെ കാര്യത്തിൽ ബന്ധുക്കൾ പരാതിയില്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ആശുപത്രിയുടെ അനാസ്ഥ മറച്ചുവെക്കാതെ പൊതുജനങ്ങളെ അറിയിക്കുന്നതിൽ സുതാര്യത പാലിക്കേണ്ടതുണ്ട്. വിഷം കഴിച്ചു മരിച്ചയാളുടെ മൃതദേഹം തിരികെ വാങ്ങേണ്ടി വന്ന സംഭവം ഒരു വലിയ ഓർമ്മപ്പെടുത്തലാണ്. സാങ്കേതികമായി എത്ര മുന്നോട്ട് പോയാലും അടിസ്ഥാനപരമായ നിയമപരമായ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നതിലും മനുഷ്യത്വപരമായ സമീപനം സ്വീകരിക്കുന്നതിലും സർക്കാർ ആശുപത്രികൾക്ക് വീഴ്ച പറ്റുന്നുണ്ടെങ്കിൽ അത് കേരളത്തിന്റെ ആരോഗ്യരംഗത്തിന് കളങ്കമുണ്ടാക്കും. പൊതുജനാരോഗ്യ സംവിധാനങ്ങളുടെ വിശ്വാസ്യത തിരിച്ചുപിടിക്കാൻ സമഗ്രവും അടിയന്തരപരവുമായ പരിഷ്കരണം നടപടികൾ ആവശ്യമാണ്.